വാർത്തകളിലേക്ക് നമ്മൾ വിശദമായി കടക്കുകയാണ്. ഏറെ ദിവസമായി നമ്മുടെ എല്ലാം വാർത്തയുടെ ശ്രദ്ധാ കേന്ദ്രമെന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റിന്റെ നടയിൽ മുമ്പിൽ ആശാ വർക്കർമാർ നടത്തിവരുന്ന സമരമാണ്. അതൊരു മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്നലെ അവർ നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. മാധ്യമങ്ങൾ വലിയ തോതിൽ വലിയ പ്രാധാന്യത്തോടെ നൽകുന്നുണ്ടെങ്കിലും വേണ്ട വിധത്തിൽ സർക്കാർ അവരെ പരിഗണിക്കുന്നില്ല എന്നത് തന്നെയാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുവാൻ വേണ്ടി വീണ ജോർജ് ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുടെ അനുമതി വാങ്ങാതെ, കാണാനുള്ള അനുമതി പോലും വാങ്ങാതെയാണ് അവിടേക്ക് എത്തിയത് എന്നുള്ള വലിയ വിമർശനം ഇപ്പോൾ ഉയരുന്ന ഒരു സാഹചര്യമാണ്. അവിടെ എത്തിയ വീണ ജോർജിന് മന്ത്രിയെ കാണാൻ സാധിച്ചില്ല, നിവേദനം നൽകി മടങ്ങുകയാണ്. ഇതൊക്കെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രഹസനം മാത്രമാണ് എന്നുള്ള വലിയ വിമർശനവും സങ്കടവും ഒക്കെ ആശാ വർക്കർമാർ പങ്കുവെക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും വിഷയത്തെ വലിയ തോതിൽ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. ഇന്ന് സഭയിലടക്കം ഈ വിഷയം വലിയ തോതിൽ ചർച്ചയാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള പ്രധാനപ്പെട്ട വാർത്ത. ആ വാർത്തയുടെ വിശദാംശത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആശാ വർക്കർമാരുടെ നിരാഹാര സമരം രണ്ടാം ദിവസത്തിലേക്ക്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധം നാൽപ്പതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ സമയം ചോദിക്കാതെ ഡൽഹിയിലേക്ക് കൂടിക്കാഴ്ചയ്ക്ക് പോയതിൽ വിമർശനവും ശക്തമാണ്. ജെ പി നദ്ദയെ കാണാനാകാതെ റെസിഡന്റ് കമ്മീഷണർ മുഖേന നിവേദനം നൽകി മടങ്ങുകയായിരുന്നു മന്ത്രി. വി വി വിനോദ് നമുക്കൊപ്പം ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. Vinod, very good morning. നാൽപ്പതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. പൊരിവെയിലും മഴയും ഒക്കെ കൊണ്ട് ഒരു കൂട്ടം സ്ത്രീകൾ അവിടെ സെക്രട്ടേറിയറ്റ് നടയിൽ നാൽപ്പത് ദിവസം ആകുന്നു സമരം തുടങ്ങിയിട്ട്. അത് മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരാഹാരത്തിലേക്ക് കടക്കേണ്ട സാഹചര്യം. രണ്ട് ചർച്ചകളാണ് നടത്തിയത്, അതെങ്ങും എത്താതെ പോയി. കഴിഞ്ഞ ദിവസം എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുവാൻ വേണ്ടി ഇവിടെ നിന്ന് പുറപ്പെട്ടു പോയി. പക്ഷേ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നതിനുള്ള ഒരു അനുമതി പോലും വാങ്ങാതെയാണ്, അതുപോലും ലഭിക്കുന്നതിന് മുമ്പാണ് ആരോഗ്യമന്ത്രി അവിടേക്ക് പോയത് എന്നുള്ള വലിയ വിമർശനം നിലനിൽക്കുന്നു. അത് പ്രഹസനമാണെന്ന് ആശമാർ ഇന്നലെ തന്നെ പറയുകയും ചെയ്തു. എന്തായാലും നിവേദനം നൽകിയാണ് ആരോഗ്യമന്ത്രി ഇങ്ങോട്ട് മടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഈ വിഷയം, ഈ ആരോഗ്യമന്ത്രി ഒന്നും കാണാതെ അല്ലെങ്കിൽ ആ ഒരു സമയം പോലും ചോദിക്കാതെ ഡൽഹിയിലേക്ക് പോയ വിഷയം വലിയ തോതിൽ ഇന്ന് ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ആശമാരുടെ സമരം, നിരാഹാര സമരം തുടരുമ്പോൾ ഇന്ന് ഏതൊക്കെ നേതാക്കന്മാരാണ്, അവരുടെ സമരസമിതിയിലുള്ള ആളുകളാണ് നിരാഹാരം ഇരിക്കുന്നത്? കൂടുതൽ പ്രതിപക്ഷ നേതാക്കന്മാരടക്കം കൂടുതൽ പ്രമുഖരെ നമുക്ക് സമരപ്പന്തലിലേക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ ഇന്ന്?
അറിയാം, വീണ ജോർജിന്റെ നടപടി കണ്ണിൽ പൊടിയിടുന്നതാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ആശമാരുടെ ഭാഗത്തു നിന്നൊരു ആരോപണം ഉയർന്നിരുന്നു. കാരണം കേന്ദ്രത്തിലേക്ക് പോകുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന നിലയ്ക്കാണ് പോകുന്നത്. പക്ഷെ അത് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ, അതായത് കേന്ദ്രമന്ത്രിയുടെ സമയം ചോദിക്കുകയോ അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുകയോ ഒന്നും തന്നെ ചെയ്യാതെ ഇവിടെ നിന്ന് നേരെ ഡൽഹിക്ക് പോയി എന്നതാണ് വിമർശനം. അതായത് ഒരു ധാരണയുമില്ലാതെ ഒരു പ്രഹസനം എന്ന നിലയ്ക്ക് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, സംസ്ഥാന ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടായി എന്നത് തന്നെയാണ് പ്രധാനമായും ആക്ഷേപമായി നിലനിൽക്കുന്നത്. ക്യൂബൻ സംഘം ഡൽഹിയിലുണ്ട്, അതിന് മാത്രമാണ് ഔദ്യോഗികമായി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരമുള്ളത്. അതിനപ്പുറത്തേക്ക് ഇനി ഡൽഹിയിൽ നിന്ന് അങ്ങനെ പ്രത്യേകിച്ചൊരു അനുമതി തേടിയെടുത്ത് വേണം ആ ഒരു കൂടിക്കാഴ്ച സാധ്യമെങ്കിൽ, അതായത് ആരോഗ്യ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച സാധ്യമെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോകേണ്ടത്. ഇവിടെ അത് കൃത്യമായി അതൊരു വിമർശനമായി ഉയർന്നു വന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രതിഷേധങ്ങളും ഇക്കാര്യത്തിൽ ഉയർന്നു വരും. ആശമാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇതിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാകും. ഒരുപക്ഷെ നിയമസഭയിൽ ഇന്ന് ഈ വിഷയം വരികയും ചെയ്യും. കാരണം കഴിഞ്ഞ ദിവസം U D F M L എമാരെല്ലാം തന്നെ ഈ ആശമാരുടെ സമരകേന്ദ്രത്തിലേക്ക് എത്തുകയും അവർക്ക് പിന്തുണ നൽകുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ നിലയ്ക്ക് സമരം ഏറ്റെടുക്കുന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ സമരത്തിന് വലിയ പിന്തുണ വിവിധ കോണുകളിൽ നിന്ന് വരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വിവിധ സംഘടനകൾ, വ്യത്യസ്തമായ സാമൂഹിക സംഘടനകൾ ആശമാർക്ക് പിന്തുണ നൽകി അവിടെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നാൽപ്പതാം ദിവസത്തിലേക്ക് ഈ സമരം കടക്കുന്നു. അത് തന്നെ രണ്ടാം ദിവസത്തിലേക്ക്, കഴിഞ്ഞ ദിവസവും ഇന്നുമായി നിരാഹാര സമരമാണ്. മൂന്ന് ആശമാരാണ് നിരാഹാര സമരം കിടക്കുന്നത്. ഒരു പരിഹാരവും ഉണ്ടാകാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇരുപത്തി ഒന്നായിരം രൂപ ഓണറേറിയമായി മാസം ലഭിക്കണമെന്ന ഒരു ആവശ്യം, പെൻഷൻ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ ലഭിക്കണമെന്ന ആവശ്യം, ഇത്തരം കാര്യങ്ങളാണ് ആശമാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ഏതായിരുന്നാലും ഇക്കാര്യങ്ങളിലൊന്നും തന്നെ ഒരു തീരുമാനവും ഉണ്ടാകാതെ കാര്യങ്ങൾ അനിശ്ചിതമായി നീളുകയാണ്. ആര്യ.
തീർച്ചയായും. സത്യത്തിൽ വിനോദ്, ഇതിപ്പോൾ വലിയ രീതിയിൽ പ്രതിപക്ഷം ആയുധമാക്കുമ്പോൾ, ഇപ്പോൾ വിനോദ് സൂചിപ്പിച്ചതുപോലെ ഇന്ന് വീണ്ടും സഭയിൽ ഈ വിഷയം എടുത്തുയർത്തുമ്പോൾ സർക്കാരിന് മേൽ വലിയൊരു സമ്മർദ്ദമുണ്ട് എന്നുള്ളത് സത്യമല്ലേ? മാത്രവുമല്ല സി പി ഐ അടക്കം ഈ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്, എത്രയും വേഗം ഈ സമരം തീർപ്പാക്കണമെന്നുള്ളത്. മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അതിനെ ചെറുക്കുന്നത് എന്ന വണ്ണം ചില നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഈ സർക്കാരിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് നടക്കാൻ പോകുന്ന പരിപാടിയുമായി അനുബന്ധിച്ച് ഇത്തരത്തിൽ സർക്കാർ നൽകിയ ആനുകൂല്യങ്ങൾ, ആ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ ഏതൊക്കെയാണ് എന്ന് നിരത്താൻ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ഒരു കണക്ക് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റും അത്തരത്തിലൊരു കണക്ക് ക്രോഡീകരിച്ചുകൊണ്ട് സർക്കാർ മുഖ്യമന്ത്രിക്ക് നൽകണം എന്നുള്ള ഒരു ആവശ്യം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇത് ഈ ആശമാരുടെ സമരം, അതിനപ്പുറം അങ്കണവാടി ജീവനക്കാരുടെ സമരവും മറുവശത്ത് ഇപ്പോൾ പുരോഗമിക്കുമ്പോൾ സർക്കാർ ഇത്തരത്തിൽ അടിസ്ഥാന വർഗത്തിലുള്ള ജനങ്ങളെല്ലാം ഒപ്പം നിർത്തുകയാണ്, അവർക്ക് വേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കാട്ടുവാൻ വേണ്ടി മറുവശത്ത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പല നീക്കങ്ങൾ കൂടി നടക്കുന്നുണ്ട് സമാന്തരമായി. അതുകൂടി പറഞ്ഞു പോവണ്ടേ?
അറിയാം, ഇതിൽ പ്രത്യേകിച്ച് ആശമാരുടെ സമരത്തിൽ സർക്കാർ നേരത്തെ തന്നെ കണക്കുകൾ നിരത്തിയാണ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഈ ഉയരുന്ന ആരോപണങ്ങൾ നേരിടുന്നത്, അതിനെ ഖണ്ഡിക്കുന്നത് കണക്കുകൾ നിരത്തിയാണ്. ഏഴായിരം രൂപ സംസ്ഥാന സർക്കാർ നൽകുന്ന ഓണറേറിയമുണ്ട്. മൂവായിരം രൂപയോളം കേന്ദ്രത്തിൽ, രണ്ടായിരം രൂപയോളം കേന്ദ്രത്തിൽ നിന്ന് ഇൻസെന്റീവായി ലഭിക്കുന്നു. മറ്റ് ഇൻസെന്റീവുകൾ, ചെയ്യുന്ന ജോലികൾക്കുള്ള ഇൻസെന്റീവുകൾ, ഇതെല്ലാം തന്നെ ചേർത്ത് പലർക്കും പതിനാലായിരം പതിനയ്യായിരം രൂപ വരെ ലഭിക്കുന്നുണ്ട് എന്ന കാര്യമാണ് സർക്കാർ പറയുന്നത്. മാത്രമല്ല, ആശാ വർക്കർമാർ സമരം നടത്തുമ്പോൾ അവർക്ക് ഈ സർക്കാർ ജീവനക്കാരുടെ ഒരു പരിഗണനയോ ആനുകൂല്യമോ കിട്ടുന്നില്ല. കാരണം ജീവനക്കാരുടെ പട്ടികയിലേക്ക് ഇവരെ കൊണ്ടുവന്നിട്ടില്ല. അത്തരമൊരു കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇവരെ ജീവനക്കാരായി പ്രഖ്യാപിക്കുക. ഇപ്പോൾ ഇതൊരു സേവന പ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനം എന്ന നിലയ്ക്കാണ് ഇവരുടെ നിയമനം നടന്നത് മുതൽ ഇതുവരെയുള്ള ഒരു പരിഗണന. അതിനപ്പുറത്തേക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ അവരെ ജീവനക്കാരായി പരിഗണിക്കുക എന്നതാണ്. ഇതിൽ കേന്ദ്ര സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് സംസ്ഥാന സർക്കാർ പറയുന്നു. മാത്രമല്ല, ഇരുപത്തി ഒന്നായിരം രൂപ ഓണറേറിയം ഇപ്പോൾ ഏഴിൽ നിന്ന് അത് ഇരുപത്തി ഒന്നായിരം രൂപയാക്കുക എന്നത് പ്രായോഗികമല്ല എന്ന ഒരു കാര്യം കൂടിയാണ്. ധനസ്ഥിതി ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനം അക്കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ആശമാരാകട്ടെ സർക്കാരിന്റെ തന്നെ പ്രകടന പത്രിക, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് പുറത്തിറക്കിയ പ്രകടന പത്രിക ചൂണ്ടിക്കാട്ടിയാണ് അവർ ഈ വാദത്തെ ഖണ്ഡിക്കുന്നത്. അവർ പറയുന്നത് ഇരുപത്തി ഒന്നായിരം രൂപ ആശമാർക്ക് ഓണറേറിയം നൽകും എന്ന് ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യം നടപ്പാക്കുക, സർക്കാർ പറഞ്ഞ കാര്യം നടപ്പാക്കുക, ആ ഒരു ആവശ്യം മാത്രമാണ് ചോദിക്കുന്നത് എന്ന കാര്യമാണ് ആശമാർ പറയുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ ഈ ആരോഗ്യമന്ത്രിയുടെ യാത്ര അതുപോലും വിവാദത്തിലാകുന്ന ഒരു സാഹചര്യമാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അനുമതി ചോദിക്കാതെ, കൂടിക്കാഴ്ചയ്ക്കുള്ളൊരു അവസരം ചോദിക്കാതെ ഇങ്ങനെ ഡൽഹിയിൽ പോയത് അത് കബളിപ്പിക്കലാണ് എന്ന വാദമാണ് ആശമാർ ഉന്നയിക്കുന്നത്. ഈ നാൽപ്പത് ദിവസത്തിലേക്ക് സമരം കടക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നിരാഹാര സമരമാണ് നടക്കുന്നത്. ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ അംഗൻവാടി ടീച്ചർമാരുടെ സമരവും ഒരു വശത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ നടക്കുന്നുണ്ട്. സർക്കാരിനെ സംബന്ധിച്ച് ഈ അടിസ്ഥാന വിഭാഗങ്ങൾ സമരം നടത്തുന്നത് അത്ര കണ്ട് ആശാസ്യമായ അല്ലെങ്കിൽ ശുഭകരമായ കാര്യമല്ല. സർക്കാരിനെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, മറ്റ് സമരങ്ങളെ നേരിടുന്ന ഒരു രീതിയിലല്ല ഈ സമരത്തെ സർക്കാർ നേരിടുന്നതും. മാനുഷിക പരിഗണന കാണിക്കണമെന്ന ഒരു ആവശ്യമുണ്ട്. കാരണം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ മഴ പെയ്തപ്പോൾ അവർ മഴ നനയാതെ ഇരിക്കാൻ ഒരു ടാർപോളിൻ വലിച്ചു കിട്ടിയത് പുലർച്ചെ മൂന്ന് മണിക്ക് പോലീസ് അഴിച്ചു മാറ്റിയ ഒരു സംഭവം നേരത്തെ നടന്നിരുന്നു. പക്ഷെ അതിനുശേഷം അത് വലിയ തോതിൽ ചർച്ചയാവുകയും മറ്റും ചെയ്ത ശേഷം അങ്ങനെ ആശമാരുടെ ഈ സമരത്തിനുള്ളിലേക്ക് കയറി പോലീസ് കയറി ഏതെങ്കിലും തരത്തിൽ അത് തടസ്സപ്പെടുത്തുന്ന നിലയോ അല്ലെങ്കിൽ അവർ മഴ നനയാതോ അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെയോ ഒക്കെ ചെയ്യുന്ന ചില കാര്യങ്ങൾ അതൊന്നും തന്നെ ഇതുവരെ തടസ്സപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റ് സമരങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലല്ല ഇപ്പോൾ സർക്കാർ ഈ സമരത്തെ കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ നേരിടുന്നത്.
സമവായത്തിന്റെ പാത സർക്കാരും തുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചർച്ചകളിലൂടെ പരിഹരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ആരോഗ്യമന്ത്രിയുമായി ഏറ്റവും ഒടുവിൽ നടന്ന ചർച്ചയും പരാജയപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോഴും ചർച്ചകൾക്കുള്ള സാധ്യതകൾ അവസാനിച്ചിട്ടില്ല. പക്ഷേ ആശമാർ അവരുടെ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. സംസ്ഥാന ആരോഗ്യമന്ത്രി ഇപ്പോൾ നടത്തിയൊരു യാത്ര അത് നല്ല കാര്യത്തിനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഈ സമരം തീർക്കുന്നതിന് വേണ്ടിയാണ് എന്ന ഒരു വാദം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിലും ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ അവസരം ചോദിക്കാതെ, അല്ലെങ്കിൽ കൂടിക്കാഴ്ചയ്ക്കുള്ളൊരു സാഹചര്യം ചോദിക്കാതെ പോയത്, അതിൽ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഈ വീണ ജോർജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന നിലയിൽ ഒരു വിവരം കൂടി വരുന്നുണ്ട്. രാത്രി വൈകി ഇന്ന് ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും നടത്തിയ ഹീനമായ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് പലരും എന്നോട് പറയുകയുണ്ടായി. മന്ത്രിയുടെ ഡൽഹി യാത്ര ആശമാർക്ക് വേണ്ടിയോ, മന്ത്രിയുടെ യാത്ര തട്ടിപ്പോ, മന്ത്രിയുടേത് പ്രഹസനമോ? ചില ചർച്ചകൾ നടത്തി ചിലർ വല്ലാതെ നിർവൃതി അടഞ്ഞുവെന്നും അറിഞ്ഞു. ഈ അക്കമിട്ട് നിരത്തിയാണ് ചില കാര്യങ്ങൾ സംസ്ഥാന ആരോഗ്യമന്ത്രി പറയുന്നത്. എന്റെ ഡൽഹി യാത്രയുടെ ഉദ്ദേശത്തെക്കുറിച്ചോ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോ ഒരു മാധ്യമത്തോടും ഞാൻ സംസാരിച്ചിട്ടില്ല, ആരും എന്നോടും ചോദിച്ചിട്ടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ നേരിട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും എന്നാണ് തിരുവനന്തപുരത്ത് നേരത്തെ പറഞ്ഞത്. ഇന്ന് ഡൽഹിയിൽ വെച്ച് ഞാൻ പറഞ്ഞതും ഇന്ന് കാണാൻ അപ്പോയിന്റ്മെന്റ് ലഭിച്ചില്ലെങ്കിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് സൗകര്യം എപ്പോഴെന്നറിയിച്ചാൽ അപ്പോൾ വന്ന് കാണും എന്നുള്ളതാണ്. അതായത് ഈ യാത്രയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നതിന് വേണ്ടിയാണ് താൻ പോകുന്നത് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല എന്ന കാര്യമാണ് പറയുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും, ആ ഒരു വിവരമാണ് താൻ പങ്കുവച്ചത്. ആശമാരുടെ വിഷയത്തിൽ ആദ്യമായല്ല ഞാൻ കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രിയെ വന്ന് കാണുന്നത്. ആറു മാസം മുൻപ് ഞാൻ കേന്ദ്രമന്ത്രിയെ കണ്ടപ്പോൾ ആശമാരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്തതിനെ കുറിച്ച് ഞാൻ പറയുന്നത് യൂട്യൂബിലുണ്ട്. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഞങ്ങളുടെ ഡൽഹി പന്ത്രണ്ട് മൂന്ന് ക്ഷമിക്കണം പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഞങ്ങളുടെ ഡൽഹി യാത്രയെക്കുറിച്ച് സ്പീക്കർ നിയമസഭയിൽ പറയുന്നതിന്റെ വീഡിയോ ഇവിടെ പങ്കുവയ്ക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരുപത്തിമൂന്ന് ജൂണിൽ നടത്തിയ ആരോഗ്യ മേഖലയിൽ ക്യാൻസർ വാക്സിൻ ഉൾപ്പെടെ വികസിപ്പിക്കുന്നതിനുള്ള കേരളത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് ഈ സഹകരണം. എന്റെ യാത്രയുടെ രണ്ട് ലക്ഷ്യങ്ങളെക്കുറിച്ച് കേരള ഹൗസിൽ വെച്ച് ഞാൻ തന്നെയാണ് വ്യക്തമാക്കുന്നത്. ആ രണ്ട് ഉദ്ദേശങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയും ക്യൂബയുമായുള്ള ചർച്ചയുമാണ്. ഒരു കേന്ദ്ര സ്കീമിലെ പ്രവർത്തകർ സമരം നടത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ ഒരു സംസ്ഥാന മന്ത്രി ഡൽഹിയിലെത്തുമ്പോൾ കേന്ദ്രമന്ത്രിയെ കാണാൻ അനുവാദം തേടുന്നത് തെറ്റാണോ? അത് നൽകാതിരിക്കുന്നതാണോ? ഇത് മാധ്യമ പ്രവർത്തനമാണോ അഥവാ പ്രവർത്തനമാണോ? സത്യത്തെ മൂടിവെക്കുന്നത് ആർക്കു വേണ്ടിയായിരിക്കും എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു പോസ്റ്റാണ്. പക്ഷേ സാധാരണ നിലയിൽ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോകുന്ന ഒരു സാഹചര്യമല്ല കേരളത്തിൽ നിലനിൽക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയാം. ഇതിപ്പോൾ മന്ത്രി അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നതാണ്. തിരുവനന്തപുരത്ത് അവർ പറഞ്ഞത് ഒരാഴ്ചയ്ക്കുള്ളിൽ കേന്ദ്രമന്ത്രിയെ കാണും, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണും എന്നതാണ്. പക്ഷെ അവിടെയും ഉയരുന്നൊരു ചോദ്യമാണ്, ഈ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ എന്ന് പറയുമ്പോൾ ക്യൂബൻ സംഘത്തെ കാണാൻ ചെല്ലുന്നു, അതിനു മുൻപ് തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനുള്ള ഒരു അപ്പോയിന്റ്മെന്റ് നേടിയാൽ ഒരാഴ്ചക്കിടയിൽ രണ്ട് തവണ ഡൽഹിയിൽ പോകുന്ന സാഹചര്യം ഒഴിവാക്കാൻ കഴിയും. അങ്ങനെ ഒരു നീക്കം അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമം എന്തുകൊണ്ട് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായില്ല എന്നൊരു ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തനത്തെ ആരോഗ്യമന്ത്രിക്ക് വിമർശിക്കാം, ആ തരത്തിലുള്ള വിമർശനം ആർക്കും നടത്താവുന്നതാണ്. പക്ഷേ ചോദ്യം ഇതാണ്, ഒരാഴ്ചയ്ക്കുള്ളിൽ കേന്ദ്രത്തിലെത്തി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ യാത്രയിൽ അതിനുള്ളൊരു അവസരം ഉണ്ടാക്കാത്തത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമാണ് അവശേഷിക്കുന്നത്. തിടുക്കപ്പെട്ട് രണ്ടു തവണ ഡൽഹിയിലേക്ക് പോകേണ്ടതില്ല. ക്യൂബൻ സംഘത്തെ കാണാൻ ആദ്യം ഒരിക്കൽ പോവുകയും പിന്നീട് തിരികെ വന്ന ശേഷം പിന്നീട് ഈ സമരം തീർക്കാൻ ആരോഗ്യ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോവുകയും ചെയ്യേണ്ട സാഹചര്യം എന്താണ് എന്നതാണ് ചോദ്യം. ഇവിടെ നിന്ന് തന്നെ അതിനൊരു ശ്രമം നടത്തിയിരുന്നെങ്കിൽ, ഇപ്പോൾ കേരളത്തിന്റെ പ്രതിനിധിയായി പ്രൊഫസർ കെ വി തോമസ് ഡൽഹിയിലുണ്ട്. അദ്ദേഹത്തിനാണെങ്കിൽ ഈ യാത്രാപ്പടിയൊക്കെ കൊടുത്ത് അതും വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഏതാണ്ട് പതിനൊന്നര ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന് വേണ്ടി അങ്ങനെ ചെലവഴിക്കുന്നു എന്നാണ് ചില വിവരങ്ങൾ പുറത്തു വന്നത്. സി പി ഐക്ക് പോലും അതിൽ അതൃപ്തിയുണ്ട് എന്ന കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. ജി സുധാകരൻ പോലും അതിനെ വിമർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കെ വി തോമസിനൊക്കെ എന്തിനാണ് ഇത്രയും പണം കൊടുക്കുന്നതെന്നാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ ജി സുധാകരൻ ചോദിച്ചത്. ഏതായിരുന്നാലും ആരോഗ്യമന്ത്രി ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിട്ട് അവരുടെ യാത്രയെ ന്യായീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനുള്ള ഒരു മുൻകൂർ ജാമ്യമായി കൂടി ഇതിനെ കാണാം. താൻ ഒരാഴ്ചയ്ക്കുള്ളിൽ കാണുമെന്നാണ് പറഞ്ഞിരുന്നതെന്ന ഒരു വാദം ഉയർത്തി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ വെറുതെ ഡൽഹി വരെ പോയി വന്നു, ആശമാരുടെ സമരം തീർക്കാൻ ആരോഗ്യമന്ത്രി ഒന്നും ശ്രമിച്ചില്ല, ഇതെല്ലാം തന്നെ നാടകമാണ്, പ്രഹസനമാണെന്ന ആരോപണം നേരിടേണ്ടി വരും. ഏതായിരുന്നാലും അതിനു മുൻപ് തന്നെ അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും നമ്മൾ പറയുന്നത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ എന്തെങ്കിലും തരത്തിൽ സാധ്യതയുണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും തരത്തിലൊരു വിമർശനമായോ മാധ്യമ വിമർശനമായോ മാത്രം കാണേണ്ട ഒരു കാര്യമല്ല. ആരോഗ്യമന്ത്രി പറഞ്ഞതിനെ മുഖവിലക്കെടുക്കുന്നു. പക്ഷെ എന്തിനാണ് തിടുക്കപ്പെട്ട് രണ്ട് തവണ ഒരാഴ്ചയ്ക്കുള്ളിൽ ഡൽഹിയിൽ പോകുന്നത് എന്നൊരു ചോദ്യമാണ് പൊതുവിൽ ഈ ഒരു പോസ്റ്റ് കാണുമ്പോൾ മനസ്സിൽ തോന്നുന്നത്. ഏതായിരുന്നാലും അവിടെയും പോസിറ്റീവായി തന്നെ ചിന്തിക്കാം. വളരെ ഈ സമരം തീർക്കുന്നതിന് വേണ്ടി ഒരു നീക്കമുണ്ടാകട്ടെ. അവിടെ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടാനും അവിടെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമുണ്ടാക്കാനും നമ്മുടെ ആരോഗ്യമന്ത്രിക്കും മന്ത്രിക്കൊപ്പമുള്ള ഉദ്യോഗസ്ഥർക്കും കഴിയട്ടെ. നമ്മുടെ സംവിധാനങ്ങൾ ഡൽഹിയിലുണ്ട്. അങ്ങനെ ഒരു നീക്കം നടത്തി ഈ യാത്രയിൽ തന്നെ കഴിയുമെങ്കിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുകയും അതിൽ ചില ഉറപ്പുകളെങ്കിലും കിട്ടുകയും അക്കാര്യങ്ങൾ ആശമാരെ അറിയിച്ച്, ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ കൂടി നമുക്കറിയാവുന്നതാണ്, തീ പോലെ പൊള്ളുന്ന ചൂടാണ്. അടുത്ത ദിവസവും റെഡ് അലർട്ട് പല ജില്ലകളിലും പ്രഖ്യാപിക്കുമെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ തരത്തിൽ ഒരു കൂട്ടം സ്ത്രീകൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുന്ന് ഇങ്ങനെ നാൽപ്പത് ദിവസമായി സമരം ചെയ്യുക എന്നത് വിഷമം ഉണ്ടാക്കുന്ന, ഏതൊരു മനുഷ്യനും വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ, അത് മന്ത്രിയും സൂചിപ്പിച്ച കാര്യമാണ്.
അവർ
കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ വിനോദ് മന്ത്രിയും സൂചിപ്പിച്ചത് അത്തരത്തിൽ തന്നെയാണ്. എന്റെ ആശമാർ ഇത്തരത്തിൽ വെയിലും മഴയും ഒക്കെ കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടരുന്നത് തന്നെ ഒരുപാട് വിഷമിപ്പിക്കുന്നു എന്നാണ് ആരോഗ്യമന്ത്രി ആ മീറ്റിംഗിൽ പറഞ്ഞതെന്ന് ആശമാർ നമ്മളോട് പങ്കുവെച്ച കാര്യമാണ്. എന്തായാലും പക്ഷേ അത്തരത്തിൽ വിഷമമുള്ള ആരോഗ്യമന്ത്രി എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എല്ലാ വിഭാഗത്തിൽ നിന്നും ഉയരുന്ന ആവശ്യം. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ ഡൽഹിയിലേക്ക് പുറപ്പെട്ടു പോയപ്പോൾ അനുമതി വാങ്ങാതെയാണോ മന്ത്രി ഡൽഹിയിലേക്ക് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുവാൻ വേണ്ടി പോയത് എന്നുള്ളൊരു ചോദ്യം മാധ്യമങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ അത് വലിയ മാധ്യമ വിമർശനമായി ഉന്നയിച്ചുകൊണ്ടാണ് തിരികെ വീണ ജോർജിന്റെ ഭാഗത്ത് നിന്ന് ഒരു പോസ്റ്റ്, എഫ് ബി പോസ്റ്റ് വന്നിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ അടക്കമാണ് വി വി വിനോദ് സൂചിപ്പിച്ചത്. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ താൻ ആരോഗ്യമന്ത്രിയെ കാണും എന്നുള്ളതാണ് താൻ പറഞ്ഞിരുന്നത്. അല്ലാതെ കഴിഞ്ഞ ദിവസം താൻ നടത്തിയ ഡൽഹി യാത്രയുടെ ഉദ്ദേശത്തെക്കുറിച്ച് ആരും തന്നോട് ചോദിച്ചിട്ടില്ല. വാർത്താ സമ്മേളനത്തിൽ അത് താൻ പറഞ്ഞിട്ടുമില്ല. പക്ഷേ പന്ത്രണ്ടാം തീയതി നിയമസഭയിൽ ഈ യാത്രയെക്കുറിച്ച് പറയുന്ന ഒരു ക്ലിപ്പിംഗ്, സ്പീക്കറുടെ ഒരു ക്ലിപ്പിംഗ് കൂടി ആഡ് ചെയ്തുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇത്തരത്തിൽ മന്ത്രി നടത്തിയിട്ടുള്ളത്. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ എങ്കിലും ആരോഗ്യമന്ത്രിയെ കണ്ട്, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കണ്ട് ഈ വിഷയങ്ങളൊക്കെ വീണ ജോർജ് ഉന്നയിക്കട്ടെ, അത് പരിഹാരം, ആശമാരുടെ ഈ വലിയ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അല്ല, അതിനപ്പുറം ഇത് വെറും മാധ്യമ വിമർശനം, മന്ത്രിയെ വെറുതെ കരിവാരിത്തേക്കാൻ മാധ്യമങ്ങൾ ഇത്തരത്തിൽ വാർത്തകൾ നൽകുന്നു എന്ന തരത്തിൽ മാത്രമാണ് ആരോഗ്യമന്ത്രി ഈ വിഷയത്തെ സമീപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഈ പോസ്റ്റിൽ നിന്ന്, എഫ് ബി പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വി വി വിനോദാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്. ഇനി നമ്മൾ